നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരുന്ന ഗോഡൌണിൽ തീപിടിച്ച വൻ അപകടം. കടുമ്പിടിയിൽ ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. muvattupuzha കല്ലൂർക്കാട് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. നിർധനരായ രോഗികൾക്ക് കൈത്താങ്ങാകുക. ആയവനയിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ച ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി ധനസമാഹരണം ലക്ഷ്യം. Muvattupuzha Sreenarayana college of education അഞ്ചു ദിവസത്തെ സഹവാസ പഠന ക്യാമ്പിന് തുടക്കം. ഉദ്ഘാടനം നിർവഹിച്ച Dencare dental lab M D John Kuriakose. Camp വെള്ളിയാഴ്ച സമാപിക്കും. ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ച muvattupuzha വിമലഗിരി ഇന്റർനാഷണൽ സ്കൂൾ. കുട്ടികൾക്ക് വീട് പോലെ പ്രധാനപ്പെട്ടതാണ് വിദ്യാലയമെന്നും ഉദ്ഘാടകൻ ഡിക്സൺ തോമസ്. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടിയും അരങ്ങേറി. നിയമസഭാ തെരഞ്ഞെടുപ്പ് കോതമംഗലം സീറ്റിനായി യു ഡി എഫിൽ വടംവലി. സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിൽ ഉടനീളം പോസ്റ്റർ പ്രചാരണം സജീവം. വേനലെത്തും മുൻപേ മൂവാറ്റുപുഴയിൽ കുടിവെള്ളക്ഷാമം. മാറാടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷം. ഉയർന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്ത സ്ഥിതി. വാർത്തകൾ വിശദമായി. കടുമ്പിടിയിൽ പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരുന്ന ഗോഡൌണിൽ തീപിടിച്ച് വൻ അപകടം. muvattupuzha കല്ലൂർക്കാട് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്.
കടുമ്പിടിയിൽ പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരുന്ന ഗോഡൌണിൽ തീപിടിച്ച് അപകടം. ആയവന പഞ്ചായത്ത് കടുമ്പിടി മാണിക്യമംഗലത്ത് മുഹമ്മദ് എമ്മയുടെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണിനാണ് ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെ തീപിടുത്തമുണ്ടായത്. ഗോഡൌണിൽ കൂട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ തീ പടരുകയായിരുന്നു. രാത്രിയിൽ തീ പടരുന്ന ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ muvattupuzha പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ muvattupuzha കല്ലൂർക്കാട് ഫയർഫോഴ്സ് ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. രാത്രി പതിനൊന്ന് മുപ്പത് മുതൽ പുലർച്ചെ നാല് മുപ്പത് വരെ നടത്തിയ പരിശ്രമത്തിന് ഒടുവിലാണ് തീയണച്ചത്. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് കണക്കാക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങളാണ് ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നത്. ഗോഡൌണിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ പഞ്ചായത്തിലടക്കം പരാതി നൽകുകയും അധികൃതർ പിഴ ഈടാക്കി നടപടി സ്വീകരിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
ചാക്കില് ബണ്ടില് പോലെ നിറച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നിട്ട് അത് കൊണ്ടുവന്ന് കൂട്ടിയേക്കണെയാണിത്. പിന്നെ നമ്മുടെ ഈ എൻ്റെ വീട് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കാണുന്ന ആ ഗോഡൗണിൽ നിറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ ഈ നമ്മുടെ വേസ്റ്റ് കൊണ്ടുവന്നില്ലേ, ഈ കമ്പനികളിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവരണത്, അത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കമ്പനികളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പുള്ളി അത് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇറക്കുക. നമ്മളിത് ഒത്തിരി പ്രാവശ്യം പഴയ മെമ്പർ അനീഷ് മെമ്പർ ആയിരുന്നപ്പോൾ നമ്മളിത് ഇതിനു വേണ്ടി പ്രതികരിച്ചതാണ്. അതിന് ഫോട്ടോ എടുത്ത് കൊടുത്തു, പഞ്ചായത്തിൽ എല്ലാവർക്കും ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്തു, പരാതിയൊക്കെ കൊടുത്തു. അവരിവിടെ വന്ന് എല്ലാം കണ്ടിട്ട് പോയതാ. എന്നിട്ട് അമ്പതിനായിരം രൂപ പിഴ ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത് പുള്ളിക്ക്.
പിന്നെ അതിനെക്കുറിച്ചൊരു വിവരമില്ല. പിന്നെ രണ്ടാമത് ഇപ്പം വന്നേക്കുന്ന മെമ്പറോട് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു അവസ്ഥയാണ് നമ്മുടെ വീടിന് മുൻവശത്ത്, നമുക്ക് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ല. ഈ പൊടിയുടെ മണ മണവും പിന്നെ നമ്മുടെ ഫാനിൻ്റെ അതിൽ കൂടെ ഫാനിൻ്റെ മേളിൽ കൂടെയൊക്കെ ഈ പൊടികളും കാര്യങ്ങളും ഇരിക്കുന്നത്.
ഗോഡൌൺ മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. മുഹമ്മദ് എം എയുടെ ഉടമസ്ഥതയിലുള്ള വേറെയും ഗോഡൌൺ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന മാലിന്യങ്ങളാണ് ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ പാമ്പുകളുണ്ട്, വലിയ വലിയ പാമ്പുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അതിൻ്റെ ഉള്ളിൽ. ഈ കുഞ്ഞു മക്കളൊക്കെ ഇതിൽ കൂടെ നടക്കുന്നതല്ലേ, ഈ ഇത് ശ്വസിച്ചിട്ട് വേണം. ഇന്നലെ പത്ത് മിനിറ്റ് നിന്ന് ആ പോലീസുകാർക്ക് പോലും അതിൻ്റെ മണം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ രണ്ട് കുഞ്ഞു പിള്ളേരുള്ള വെച്ച് ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ ഇത് മാറ്റി തരണ്ടേ, പിന്നെ ശ്വാസം മുട്ടില്ലേ. പുള്ളിയെ വിളിച്ച് എത്രയോ പ്രാവശ്യം പരാതി പറഞ്ഞിട്ടുണ്ടെന്നറിയാം. നമ്മുടെ ഇതിന്റെ അവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയുടെ ചോട്ടിൽ പുള്ളി കൊണ്ടുവന്ന് ഇതെല്ലാം ഡംപ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് നമുക്കൊരു ദിവസം മണമായിട്ട് പുള്ളിയെ വിളിച്ച് കാണിച്ച് പുള്ളി എന്തോ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിലിട്ട് പായ്മാരൊക്കെ ആയിട്ട് നിന്നിട്ട് നമുക്കത് മണം ഇന്ന് ഉണ്ടാവൂല, ഇനി ഉണ്ടാവൂല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പുള്ളി ഇട്ട് തന്നിട്ട് പോയി.
തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ് muvattupuzha പോലീസ്.
അഞ്ച് ദിവസത്തെ സഹവാസ പഠന ക്യാമ്പിന് തുടക്കം കുറിച്ച് Muvattupuzha Sreenarayana college of education. Muvattupuzha Dencare dental lab M D John Kuriakose camp ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ അഞ്ച് ദിവസത്തെ സഹവാസ പഠന ക്യാമ്പിന് തുടക്കം. നെല്ലിക്ക എന്ന പേരിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച camp Muvattupuzha Dencare dental lab M D John Kuriakose ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് എ പി ജെ മുൻ പ്രസിഡന്റ് അവാർഡ് തന്നു. ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിടത്തോളം കാര്യങ്ങളും ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഇംഗ്ലീഷിൽ എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ. ഭംഗിയായിട്ട് ഇംഗ്ലീഷിൽ എഴുതി എ ഫോർ സൈസിന്റെ രണ്ട് പുറവും വിശദമായിട്ടൊരു അഞ്ചാറ് മിനിറ്റ് ഞാൻ പറഞ്ഞപ്പോൾ മഹാനായ മനുഷ്യൻ മരണം വരെ എൻ്റെ ഈ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് മാറുകയില്ല. അദ്ദേഹം ഇങ്ങനെ കൈ പിടിച്ചോണ്ട് വിനയാന്വിതനായി ഇങ്ങനെ എൻ്റെ മുഖത്തുനിന്ന് കണ്ണ് പറിക്കാതെ നോക്കിക്കൊണ്ടിരുന്നത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, dream is not that which you see while sleeping, it is something that does not let you sleep. ഉറക്കം കെടുത്തുന്നതാണ് സ്വപ്നം. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു. എങ്ങനെ ഒരു ഡെന്റൽ ലാബ് തുടങ്ങണം? സാധിക്കുന്ന കാര്യമല്ലെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചു. ഇതിനോടകം ഞാൻ പറഞ്ഞല്ലോ, വെപ്പ് പല്ല് സെറ്റ് ചെയ്യാനായിട്ട് എൻ്റെ യജമാനൻ എന്നെ പഠിപ്പിച്ചു. അന്ന് ഒരു പല്ല് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അമ്പത് മുതൽ എഴുപത് രൂപ വരെ കിട്ടും. ഞാൻ അങ്ങ് മൂലമറ്റം മുതൽ muvattupuzha യുള്ള ക്ലിനിക്കുകളിൽ രാത്രി ഉറങ്ങാതെ ഒരു മണിക്കൂർ ഉറങ്ങിയ ദിവസമുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിഞ്ഞുകൂടാ. രണ്ടും മൂന്ന് മണിക്കൂർ ഞായറാഴ്ച മാത്രമേ ഉറങ്ങുള്ളൂ. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ അഞ്ചേ മുക്കാൽ വർഷം അധ്വാനിച്ചു.
ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം സമ്പാദിച്ചു.
College manager V K Narayanan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ camp coordinator Aneesh P Chirakkal, S N D P യോഗം union secretary advocate A K Anilkumar, college principal doctor P J Jacob, അധ്യാപകരായ Sunimol T, Saranya S, college union chairman Athul Ajayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. അഞ്ച് ദിവസങ്ങളിലായി അധ്യാപകരും സാമൂഹ്യ ഉത്തരവാദിത്വവും, സൂംബ നൃത്തം, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, വിദേശ പഠനവും സാധ്യതകളും, ഓട്ടിസവും കുട്ടികളുടെ രോഗങ്ങളും, എങ്ങനെ ഒരു നല്ല സമരിയക്കാരൻ ആവാം തുടങ്ങിയ ഒൻപത് മേഖലകളെക്കുറിച്ചുള്ള ക്ലാസുകൾ നടത്തപ്പെടും. ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജില്ലയുടെ കിഴക്കൻ കവാടമായ മൂവാറ്റുപുഴയിൽ വേനലെത്തും മുൻപേ കുടിവെള്ളക്ഷാമം. നിയോജക മണ്ഡലത്തിലെ മാറാടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. ജലജീവൻ മിഷന്റെ ഭാഗമായി പഞ്ചായത്തിൽ ആവശ്യപ്പെട്ട എല്ലാവർക്കും കുടിവെള്ള കണക്ഷൻ നൽകിയെങ്കിലും പദ്ധതിയുടെ ശേഷി വർദ്ധിപ്പിക്കാൻ ജല അതോറിറ്റി തയ്യാറാകാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ആക്ഷേപം. ഇതിന്റെ ഫലമായി ഉയർന്ന പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
നിർധനരായ രോഗബാധിതർക്ക് സാന്ത്വനമേകാൻ വടംവലി മത്സരം നടത്തി ആയവന ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ്. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി കൂടുതൽ ധനസമാഹരണം എന്ന ലക്ഷ്യത്തോടെയാണ് അഖില കേരള വടംവലി മത്സരം നടത്തിയത്.
രോഗങ്ങളുമായുള്ള ജീവിത വടംവലിയിൽ തളർന്നുപോയ നിർധനരായ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ ആയവന ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരം ആയവനയെ ആവേശത്തിന്റെ ഉത്സവഭൂമിയാക്കി.
തട്ടകം ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ തീപിടിപ്പിക്കുന്ന പോരാട്ടത്തിന്റെ ചൂടേറുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ ആനാരി പുത്തൻ ചുണ്ടനും വലിയ ദിവാൻജിയും കാരിച്ചാലും ചമ്പക്കുളവും ചെറുതറയുമെല്ലാം ജലരാജാക്കന്മാരാണെങ്കിൽ അതേ ജലരാജാക്കന്മാരെ പോലെ രണഭേരി മുഴക്കി ഒരു കമ്പ കയറെടുത്ത് കൈപ്പിടിയിൽ ഒതുക്കി കനക പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്കൊന്ന് നടന്നു കയറാൻ ഇത് ഇടുക്കി എറണാകുളം ജില്ലകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കത്തിപ്പടരുന്ന പോരാട്ടം. മാമലകൾക്കപ്പുറത്ത് മരതക പട്ടെടുത്ത് മലയാളം എന്നൊരു നാടുണ്ട് എന്ന് ചൊല്ലി വച്ച കാവ്യ ഭാവനയുടെ നാട്ടിൽ രാവിനെ പകലാക്കുന്ന ഒരു പോരാട്ട ചൂടിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആരവങ്ങൾ പെയ്തിറങ്ങട്ടെ, കമ്പക്കെട്ടുകൾക്ക് തീ പിടിക്കട്ടെ. കളിയാവേശം തുളുമ്പുന്ന ആയവനയുടെ പടക്കളത്തിൽ ഒത്തൊരുമയുടെ നാട്ടുനന്മ വിളിച്ചോതുന്ന ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പോരാട്ട പോർക്കളം കൈപ്പിടിയിൽ ഒതുക്കാൻ ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ കണങ്കാലുകളുടെ കരുത്തുമായി കളിയഴക് കൊണ്ട് കളിക്കളത്തിൽ കബാലി കിസ നടത്താൻ ഉറച്ച് കണങ്കാൽ ചുവടുകളോടെ കടന്നു പോകുന്നവരുടെ പോരാട്ടം ഒന്ന് കൈയടിച്ചാ പ്രിയമുള്ളവര്.
അവസാന പടയോട്ടങ്ങളിൽ നെഞ്ചകം പിളർക്കുന്ന പോരാട്ടത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ രണ്ട് ടീമുകൾ അവസാന ലൈനുകളിലേക്ക് നടന്നു കയറാൻ വീണ്ടും പിടിവിട്ടൊരു പോരാട്ടവുമായി.
പങ്കാളിത്തത്താലും കായിക ആവേശത്താലും ശ്രദ്ധേയമായ മത്സരം കാരുണ്യത്തിന്റെ ശക്തമായ സന്ദേശവും ഒരുമിച്ച് പകർന്നു നൽകി. നിഷ്കാമ കർമ്മത്തിലൂടെ മനുഷ്യസ്നേഹത്തിന്റെ പുതിയ മാതൃകകൾ തീർക്കുന്ന ട്രസ്റ്റ് നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി കൂടുതൽ ധനസമാഹരണം എന്ന ലക്ഷ്യത്തോടെയാണ് ആയവന ചാത്തനോടി കവലയിൽ ഈ കായിക മാമാങ്കം സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് കായിക പ്രേമികൾ ആണ് വിവിധ ദേശങ്ങളിൽ നിന്നും മത്സരം കാണുവാൻ എത്തിച്ചേർന്നത്. കാരുണ്യത്തിന്റെ കളിക്കളമായി പ്രത്യേകമായി തയ്യാറാക്കിയ സ്ലാബ് കോർട്ടിൽ ഒരേ ചരടിൽ കോർത്ത മുത്തുകൾ പോലെ ഏഴംഗ ടീമുകൾ ഒരുമയോടെ വടത്തിൽ പിടിമുറുക്കിയപ്പോൾ ഓരോ നിമിഷവും കാണികൾക്ക് ആവേശത്തിന്റെ വിറയലായിരുന്നു. ഓരോ പദചലനവും വിജയത്തിലേക്കുള്ള ഉറച്ച ചുവടുകളായി മാറി. വാശിയേറിയ പോരാട്ടങ്ങൾക്കൊടുവിൽ പെരുമ്പാവൂർ പ്രതിഭ പ്രളയക്കാട് ഒന്നാം സ്ഥാനം നേടി. പുണ്യാളൻ എർത്ത് മൂവേഴ്സ് സ്പോൺസർ ചെയ്ത പതിനയ്യായിരത്തി ഒന്ന് രൂപയും ട്രോഫിയും വിജയികൾക്ക് സമ്മാനമായി. കാലടി കാഞ്ഞൂർ വലൻസിയ രണ്ടാം സ്ഥാനവും ഇടുക്കി ചെങ്കുളം ബ്രദേഴ്സ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വടംവലി മത്സരത്തിന്റെ ഉദ്ഘാടനം Police Complaint Authority Chairman Retired Justice V K Mohanan നിർവഹിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കായിക വിനോദങ്ങളെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അത്തരം ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ട്രസ്റ്റിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. അതിന് വലിപ്പച്ചെറുപ്പമോ പദവികളോ തടസ്സമാകേണ്ട കാര്യമില്ല.
ആയവന പഞ്ചായത്ത് പ്രസിഡന്റ് ജീമോൾ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. വിജയികൾക്കായുള്ള സമ്മാനദാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം എത്തിക്കുന്നതിനായി പൊതുസമൂഹത്തെ ഒരുമയോടെ ചരടിൽ കോർക്കുകയാണ് ഇത്തരം മത്സരങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
സമൂഹത്തിലെ നിർധനരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു നേരത്തെ ഒരു മരുന്ന് മേടിക്കാൻ പോലും കഴിവില്ലാത്ത ആളുകളുണ്ടാവും. അവരെ സഹായിക്കുക. കാരണം രോഗ അവസ്ഥകൾ, രോഗങ്ങൾ കൂടി വരുന്നൊരു കാലഘട്ടമാണ്. എല്ലാവർക്കും ഒരുപോലെ ചികിത്സിക്കാനുള്ള ധനസഹായ ധന സാമ്പത്തിക സ്ഥിതി ഉണ്ടായെന്ന് വരില്ല. അവരെ ഞങ്ങളാലാകും വിധം സഹായിക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പതിനാല് പ്രഗത്ഭ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. കായിക ആവേശത്തോടൊപ്പം മനുഷ്യത്വത്തിന്റെ സന്ദേശവും ശക്തമായി ഉയർത്തിപ്പിടിച്ച ഈ വടംവലി മത്സരം ആയവനയ്ക്കും ചുറ്റുമുള്ള പ്രദേശവാസികൾക്കും പുതുമയുള്ളൊരു ഉണർവും പ്രതീക്ഷയും സമ്മാനിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha Vimalagiri international school ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനത്തെ തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടിയും അരങ്ങേറി.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം പുത്തൻകുരിശ് പേട്രിയാർക്ക് ഇഗ്നാത്തിയോസ് സക്ക പ്രഥമൻ ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡിക്സൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളൊരു വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ജീവിക്കുന്നത്. വല്ലാത്ത കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ ഓവർലോഡിന്റെ കാലഘട്ടം. വിവര സാങ്കേതിക വിധി വിദ്യ അതിന്റെ അങ്ങേയറ്റം അവരുടെ തലച്ചോറിൽ നിറയ്ക്കുന്ന കാലം. ഈ തലച്ചോറിൽ ലക്ഷക്കണക്കിന് കോശങ്ങൾ, അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് മാത്രം. പുതിയ ജനറേഷന്റെ ഏറ്റവും വലിയ issue, the major issue they are facing is they are storing too much information beyond the capacity of their brain. തലച്ചോറിന് താങ്ങാവുന്നതിലും ഉപരിയായ വിവരങ്ങൾ അവർ അവരുടെ തലച്ചോറിൽ ശേഖരിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. From WhatsApp, Facebook, Messenger, Xtender, Hello Hello, TikTok മുതൽ സർവ്വ സാധനങ്ങൾ കൊണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളിപ്പോ പുതിയൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു. ആ പ്രശ്നത്തിന്റെ പേര് I F S എന്നാണ്, ഇൻഫർമേഷൻ ഫെറ്റീഗ് സിൻഡ്രോം. വിവരം കണ്ടമാനം കൂടിയിട്ട് ബോധം കുറയുന്ന അവസ്ഥ.
കുട്ടികൾക്ക് വീട് പോലെ പ്രധാനപ്പെട്ടതാണ് വിദ്യാലയമെന്നും അറിവിനോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയും നേരും നന്മയും തിരിച്ചറിവും പൊതുബോധവും മനസ്സിൽ ആഴത്തിൽ വേരുറയ്ക്കേണ്ട പാഠശാലയാണ് അറിവിന്റെ അക്ഷരഖനിയായ വിദ്യാലയമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡിക്സൺ തോമസ് പറഞ്ഞു. muvattupuzha രൂപത ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് പണ്ടാരംകുടിയിൽ, പ്രിൻസിപ്പൽ ജയമോൾ എന്നിവർ പ്രസംഗിച്ചു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോതമംഗലം സീറ്റിനായി യു ഡി എഫിൽ വടംവലി. സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിൽ ഉടനീളം പോസ്റ്റർ പ്രചാരണം സജീവം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോതമംഗലം നഗരത്തിൽ സേവ് കോൺഗ്രസിന്റെ പേരിൽ പോസ്റ്റർ പ്രചാരണം. കോതമംഗലം സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടത് വട്ടിപ്പലിശക്കാരൻ കോതമംഗലത്തിന് വേണ്ട കൈപ്പത്തി വരട്ടെ തുടങ്ങിയ രീതിയിലാണ് സേവ് കോൺഗ്രസിന്റെ പേരിൽ നഗരത്തിലെമ്പാടും പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ജോസഫ് ഗ്രൂപ്പ് എൽ ഡി എഫിൽ ആയിരുന്നപ്പോഴാണ് ടി യു കുരുവിള കോതമംഗലത്ത് മത്സരിച്ച് ജയിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിൽ തിരിച്ചെത്തിയ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ കോതമംഗലം വിട്ടുകൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിലെ ആന്റണി ജോൺ ടി യു കുരുവിളയെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആന്റണി ജോണും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ഷിബു തെക്കുംപുറവും തമ്മിലായിരുന്നു മത്സരം. ഷിബു പരാജയപ്പെട്ടെങ്കിലും തുടർച്ചയായി മത്സരിച്ചതിലൂടെ കോതമംഗലം സീറ്റ് യു ഡി എഫിൽ കേരള കോൺഗ്രസ് ഉറപ്പിക്കുകയായിരുന്നു. ഒരു കാരണവശാലും സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുക്കില്ലെന്നാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്.
തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
muvattupuzha കോളേജുംപടി കൊച്ചുകുടിയിൽ പരേതനായ തങ്കപ്പന്റെ ഭാര്യ തങ്കമ്മ എൺപത്തഞ്ച് നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച ഒമ്പത് മുപ്പതിന് muvattupuzha നഗരസഭാ ശ്മശാനത്തിൽ നടത്തപ്പെടും. പരേത muvattupuzha മുറിത്തോട്ടത്തിൽ കുടുംബാംഗമാണ്. മക്കൾ ബൈജു, മിനി, ബീന, കണ്ണൻ, സിനി. മരുമക്കൾ ജയശ്രീ, സുരേന്ദ്രൻ, സന്തോഷ്, സുനിത, ബിനു. News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.